തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പഴയന്നൂർ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് എൽ ഡി എഫ്. പുതുമുഖങ്ങളും യുവതി യുവാക്കളുമാണ് മത്സരരംഗത്തുള്ളതെന്ന് ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു പറഞ്ഞു. Local committee secretary Shobhana Rajan, area committee അംഗം K P Sreejayan, K M Azeez, C P I M മണ്ഡലം സെക്രട്ടറി കെ സുകുമാരൻ, സി ജി ജോൺ എന്നിവർ പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു.
അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചയനുസരിച്ച് ഇരുപത്തിനാല് വാർഡിൽ രണ്ട് വാർഡിൽ സി പി ഐ, ഒരു വാർഡിൽ കേരള കോൺഗ്രസ് ബി, ബാക്കി ഇരുപത്തിയൊന്ന് വാർഡുകളിലും സി പി ഐയും മത്സരിക്കും. ഇതാണിപ്പോൾ ധാരണയുണ്ടാക്കിയിട്ടുള്ളത്. അതനുസരിച്ച് ഓരോ വാർഡുകളുടെയും പേരും സ്ഥാനാർത്ഥികളെയും ഞാൻ പറയാം. വാർഡ് ഒന്ന് നീർണമുക്ക് ഗീതാ ഉണ്ണികൃഷ്ണൻ, വാർഡ് രണ്ട് കല്ലമ്പറമ്പ് പി സി ശിവകുമാർ, വാർഡ് മൂന്ന് കുന്നത്തറ അഖില സി യു, വാർഡ് നാല് കോടത്തൂർ ഹരിദാസ് പി സി, വാർഡ് അഞ്ച് ചെറുകര സുകുമാരൻ കെ എസ്, വാർഡ് ആറ് സജിത മുരളി, വാർഡ് ഏഴ് സരോജിനി ജനാർദ്ദനൻ, വാർഡ് എട്ട് കുന്നമ്പള്ളി സിന്ധു അനീഷ്, വാർഡ് ഒമ്പത് പറ്റ എന്താ
Rajisha Rajisha
Rajisha G R G O C R G R.
G R.
ബാക്കി വാർഡോ? വാർഡ് പത്ത് വെന്നൂർ മുഹമ്മദ് കുട്ടി മുസ്തഫ, വാർഡ് പതിനൊന്ന് അടിച്ചറ കെ സി ജോർജ്, വാർഡ് പന്ത്രണ്ട് തിരുമണി കെ വി സജി, വാർഡ് പതിമൂന്ന് എളനാട് അനു രാമദാസ്, വാർഡ് പതിനാല് നീളംപള്ളിയാൽ പുഷ്പജ, വാർഡ് പതിനഞ്ച് തൃക്കണായ സുരേഷ് സി സി, വാർഡ് പതിനാറ് പരുത്തിപ്പറ ഷീജ കൃഷ്ണകുമാർ, വാർഡ് പതിനേഴ് വെണ്ടോക്കുംപറമ്പ് സിനിത രവി, വാർഡ് പതിനെട്ട് കുമ്പളക്കോട് ബിനു പുഷ്കരൻ. വാർഡ് പത്തൊമ്പത് സിജി ജോൺ. വാർഡ് ഇരുപത് എൻ ബാബു. വാർഡ് ഇരുപത്തൊന്ന് ഫാത്തിമ എം എം. വാർഡ് ഇരുപത്തിരണ്ട് ദിൽഷാദ് നിസാം. വാർഡ് ഇരുപത്തിമൂന്ന് ആർ പ്രദീപ്. വാർഡ് ഇരുപത്തിനാല് അജീഷ് പി. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത്തിനാല് സ്ഥാനാർത്ഥികൾ. രാഷ്ട്ര അതെ, മുൻ മെമ്പർ പ്രദീപ്.
ഈ പ്രദീപ് പറയുന്നത് പഴയ പ്രദീപല്ലേ മെമ്പർ? പിന്നെ നമ്മുടെ അജീഷ്.
ഏതാ അജീഷ്? ആ, അജീഷ് മാഷ്. പഴയ ജനപ്രതിനിധികളിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് ഒറ്റ ആൾ മാത്രമേ ഉള്ളൂ, അത്
അസീസ് ഖാൻ. അല്ല, അസീസ് ഖാൻ
പ്രദീപ്, ആർ പ്രദീപ്.
ആർ പ്രദീപ്.
ആ പ്രദീപ്. ആ,
ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളിൽ ഒരു മുൻ മെമ്പർ മാത്രമേ ഉള്ളൂ. പുതിയ ഒരു നേതൃനിരയെയാണ് അവതരിപ്പിച്ചത്. മുൻ മെമ്പർ എന്ന നിലയിൽ ഇരുപത്തി ഏത് വാർഡില
ഇരുപത്തിനാലിന് ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്നില്.
ഇരുപത്തി മൂന്നിൽ മത്സരിക്കുന്ന ആർ പ്രദീപാണ് മുൻ മെമ്പർ. ബാക്കി എല്ലാവരും പുതുമുഖ സ്ഥാനാർത്ഥികളാണ്. അത് സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ബിടെക് ബിരുദധാരി മുതൽ പൊതുരംഗത്ത് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന സഖാക്കൾ ഉൾപ്പെടെയാണ് വിവിധ ശ്രേണിയിലുള്ള ആളുകളെയാണ് മത്സരിപ്പിച്ചിട്ടുള്ളത്.
എത്ര വനിതകളുണ്ട്?
വനിതകളിപ്പോൾ പതിനാലാളല്ലേ?
എത്ര?
പതിനാല്, പന്ത്രണ്ട് വനിത, രണ്ട് അല്ലേ?
ആ
പതിനാ അല്ല പന്ത്രണ്ട് അല്ല പന്ത്രണ്ട് വനിത, ശരി. ഇരുപത്തിനാലല്ലേ വാർഡ്?
ഉം.
ഇരുപത്തിനാല് വാർഡിന്റെ നേർപകുതി വനിത. ആ അയ്യോ
അത് വനിത തന്നെയാണ് ആ സീറ്റ്.
അല്ല, ഇരുപത്തിനാലിന്റെ പകുതി പന്ത്രണ്ടല്ലേ? അതന്നെ, ആ പന്ത്രണ്ട് പന്ത്രണ്ട് വനിത.
ഉം. പന്ത്രണ്ട് വനിത, അത് വനിതാ സംവരണ സീറ്റ് മാത്രം അങ്ങനെയല്ലേ വന്നിരിക്കുന്നത്?
അതെ, വനിതാ സംവരണ സീറ്റിൽ വനിതകളെ നിർത്തിയ
അപ്പോൾ ഒരു മുൻതൂക്കം കൊടുത്തിട്ടില്ല.
അല്ല, മുൻതൂക്കാണല്ലോ, അതുണ്ടല്ലോ.
അല്ല, അത് സ്വാഭാവികമായിട്ട് എല്ലാ രീതിയും അങ്ങനെ തന്നെയല്ലേ വരിക. പന്ത്രണ്ട് വനിതകൾ.
അത് ആ പന്ത്രണ്ട് വനിത, വനിതകൾ കഴിവും പ്രാപ്തിയുള്ള വനിതകളെയാണ് നിർത്തിയിട്ടുള്ളതെല്ലാം വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. പകുതി സീറ്റ് വനിതകൾക്കുണ്ടല്ലോ.
ഇപ്പോൾ ബ്ലോക്ക് ഇതായിട്ടില്ല,
ബ്ലോക്ക് നാളെയാണ് പ്രഖ്യാപനം.
അതും പുതിയ ആളുകളായിരിക്കുമോ?
ആ മിക്കവാറും പുതിയ നേതൃനിര തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് എൽ ഡി എഫിൻ്റെ അത് പൂർത്തീകരിച്ചിട്ട് പ്രഖ്യാപിക്കും. പഞ്ചായത്ത് തലത്തിൽ മിക്കവാറും ഇന്ന് എല്ലാവരുടെയും പ്രഖ്യാപിക്കും. ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ കൺവെൻ അല്ല നോമിനേഷൻ പതിനേഴാം തീയതി നൽകും. പതിനേഴാം തീയതി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കും.
തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. ഇത്രയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഈ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള അഴിമതി നിറഞ്ഞ ഭരണം, കെടുകാര്യസ്ഥതയ്ക്കെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കഴിവുറ്റ ഒരു നേതൃനിരയെയാണ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ളത്. കഴിവും പ്രാപ്തിയുമുള്ള ചെറുപ്പക്കാർ മുതൽ അനുഭവസമ്പന്നരായ നേതൃനിരയെയാണ്. അപ്പോൾ ചെറു ചെറുപ്പുള്ള ചെറുപ്പക്കാർ കുറേയുണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ. അതുപോലെ തന്നെ രാഷ്ട്രീയ പക്വതയുള്ള ആളുകളെ ഒരുമിച്ച് കൊണ്ടുള്ള സമന്വയിപ്പിച്ചുകൊണ്ടാണ്. അപ്പം ഇതിന് ഈ നാട്ടിലെ വോട്ടർമാർ വോട്ട് ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. ഈ പഴയന്നൂരിൻ്റെ വികസനത്തിനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്നുണ്ട്. അത് അടുത്ത ദിവസം ഞങ്ങൾ പ്രസിദ്ധീകരിക്കും. ജനങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കിട്ടിയിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പഴയന്നൂരിലെ കേരളത്തിൻ്റെ നവകേരള സൃഷ്ടിയോടൊപ്പം സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ് ഈ കേരളത്തെ പടുത്തുയർത്തുന്ന നവകേരള സൃഷ്ടിയോടൊപ്പം വികസനത്തോടൊപ്പം ഈ പഴയന്നൂർ ഗ്രാമത്തെയും കൈപ്പിടിച്ചുയർത്തിക്കൊണ്ടുവരിക എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ജനങ്ങൾ തയ്യാറാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷം അധികാരത്തിലിരുന്നപ്പോൾ മാത്രമാണ് ഈ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന് എന്തെങ്കിലും ഒരു വികസനം ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾക്കത് ഞാൻ വീണ്ടും പറയേണ്ട കാര്യം, ഈ പഴയന്നൂർ കാണുന്ന ഇന്ന് കാണുന്ന എല്ലാ സ്ഥാപനങ്ങളും ഞങ്ങളുടെ കാലത്ത് കൊണ്ടുവന്നതാണ്. യു ഡി എഫിന്റെ ഭരണകാലത്ത് ഒന്നിനും കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അഴിമതിയും കെടുകാര്യസ്ഥയും തമ്മിലടിയുമായി ഈ അഞ്ച് വർഷം പാഴായി പോയി എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സുന്ദരമായ ഒരു നഗരം, ഒരു ഗ്രാമം ആക്കി നമ്മളെ മാറ്റിയെടുക്കാൻ വേണ്ടി പഴയന്നൂർ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
പുതിയൊരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്, പഴയന്നൂർ വികസന മുന്നണി.
ആ അതിപ്പോ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം അനുസരിച്ച് ഓരോരുത്തർക്കും ഏത് പാർട്ടിയിൽ ചേരാനും പുതിയ പാർട്ടി രൂപീകരിക്കാനൊക്കെ അവസരമുണ്ട്. പ്രത്യേകിച്ച് പ്രാദേശിക തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവർക്കും അതിനുള്ള അവസരമുണ്ടല്ലോ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ. അപ്പോൾ സ്വാഭാവികമാണല്ലോ. അതൊന്നും ഇടതുപക്ഷത്തെ ബാധിക്കുന്ന കാര്യമല്ല, ഇടതുപക്ഷം മുന്നണിയെ ബാധിക്കുന്ന കാര്യമല്ല.